നമസ്തേ, പൈതൃക ടിവിയുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ശങ്കരനാരായണ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളാണ് ഇന്ന് ക്ഷേത്ര ചരിത്രത്തിൽ. എല്ലാ ദുഃഖങ്ങളും അകറ്റുന്ന ഒരിടത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഏത് തരത്തിലുള്ള വിഷമങ്ങളും നീക്കുന്ന ഒരു ക്ഷേത്രം. വിശ്വസിക്കുവാൻ അല്പം പ്രയാസം തോന്നുമെങ്കിലും അങ്ങനെയും ഒരു ക്ഷേത്രമുണ്ട്. ഇവിടെയല്ല, തിരുനെൽവേലിയിൽ. ഹരിയും ശങ്കരനും ഒന്നിച്ചു വാഴുന്ന ശങ്കരനാരായണ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങൾ. തമിഴ്നാട്ടിലെ അതിപ്രാചീനമായ ക്ഷേത്രങ്ങളിലൊന്നാണ് തിരുനെൽവേലിയിൽ ശങ്കരനാരായണ ക്ഷേത്രം. എ ഡി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ നിർമ്മിക്കപ്പെട്ടു എന്ന് കരുതപ്പെടുന്ന ഈ ക്ഷേത്രത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ഒന്നും ലഭ്യമല്ല. എന്തു തന്നെയായാലും ആഗ്രഹ സാഫല്യത്തിനായി നൂറുകണക്കിന് വിശ്വാസികളാണ് ദിവസവും ഇവിടെ എത്തുന്നത്. പുലർച്ചെ ആറ് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെയും ഉച്ച കഴിഞ്ഞ് നാല് മുതൽ രാത്രി എട്ട് മണി വരെയുമാണ് ഇവിടെ നട തുറക്കുന്നത്. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് പഞ്ചഭൂത ക്ഷേത്രങ്ങളിൽ ഭൂമിയെ ആരാധിക്കുന്ന ക്ഷേത്രമാണിത്. ദീർഘകാലമായി വീടില്ലാത്തവരും ഭൂമി സംബന്ധമായ പ്രശ്നങ്ങൾ ഉള്ളവരുമൊക്കെ ഇവിടെ എത്തി പ്രാർത്ഥിച്ചാൽ എല്ലാം സഫലമാകും എന്നാണ് വിശ്വാസം. ക്ഷേത്ര നിർമ്മിതിയെപ്പറ്റി പറയുകയാണെങ്കിൽ ഒൻപത് നിലകളോട് കൂടിയ ഗോപുരമാണ് ശങ്കരനാരായണ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ ആകർഷണം. നൂറ്റി ഇരുപത്തിയഞ്ചടി ഉയരമുള്ള ഗോപുരത്തിന് അൻപത്തിയാറടി നീളവും പതിനഞ്ചടി വീതിയുമുണ്ട്. ഒത്തിരി സമയമെടുത്ത് കാണാനുള്ള കാഴ്ചകളും ഉപക്ഷേത്രങ്ങളുമൊക്കെ ഇതിനുള്ളിലുണ്ട്. ഉപക്ഷേത്രങ്ങൾ. ശങ്കരനാരായണ ക്ഷേത്രത്തിൽ ശങ്കരനാരായണനെ കൂടാതെ വേറെയും ഉപക്ഷേത്രങ്ങളുണ്ട്. അതിൽ ഓരോരുത്തരുടെ അടുത്തെത്തി പ്രാർത്ഥിച്ചാലും വ്യത്യസ്തങ്ങളായ ഫലങ്ങളാണ് ഉണ്ടാവുക. അതിനാൽ കാര്യസാധ്യത്തിനും അനുഗ്രഹത്തിനുമായി ധാരാളം ആളുകൾ ഇവിടെ എത്തും. ശങ്കരലിംഗറാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ഗോമതി അമ്മാൾ, ശങ്കരനാരായണൻ തുടങ്ങിയവർക്കും ഇവിടെ ഉപക്ഷേത്രങ്ങളുണ്ട്. ക്ഷേത്രത്തിന്റെ കവാടത്തിൽ തന്നെയാണ് ശങ്കരലിംഗരെ ആരാധിക്കുന്നത്. കോടീശ്വരനാവാൻ മാത്രമല്ല, ഇവിടെ എത്തി ഗോമതി അമ്മാളിനെ പ്രാർത്ഥിച്ചാൽ സന്താന സൗഭാഗ്യവും ഉണ്ടാകും. ഇവിടുത്തെ പ്രത്യേക പൂജ കഴിഞ്ഞ് ലഭിക്കുന്ന പാൽ കഴിച്ച് പ്രാർത്ഥിച്ചാൽ മതി എന്നാണ് വിശ്വാസം. ശിവക്ഷേത്രമാണെങ്കിലും ഹരിയെയും ശങ്കരനെയും ഒരുപോലെ കണക്കാക്കി ആരാധിക്കുന്ന ക്ഷേത്രമാണെങ്കിലും ഇവിടെ കൂടുതലും ആളുകൾ എത്തുന്നത് ഗോമതി അമ്മാളിനോട് പ്രാർത്ഥിക്കുവാനാണ്. ഈ ക്ഷേത്രത്തിലെത്തി അമ്മാളിനോട് പ്രാർത്ഥിച്ചാൽ തങ്ങളുടെ എല്ലാ കാര്യങ്ങളും നേരെയാവും എന്ന് അവർ വിശ്വസിക്കുന്നു. ഗോമതി അമ്മാളിനെ തേടി വരുന്നവരിൽ സ്ത്രീകളാണ് അധികവുമുള്ളത്. ശങ്കരനാരായണ ക്ഷേത്രത്തിലെ മറ്റൊരു ആഘോഷമാണ് ഇവിടുത്തെ രഥയാത്രയും ആടി തപസ്സും. ആടിമാസത്തിൽ നടക്കുന്ന രഥയാത്രയിൽ പങ്കെടുക്കുവാനായി തമിഴ്നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ എത്താറുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരാചാരമാണ് ഇവിടുത്തെ ആടി തപസ്. ഒറ്റക്കാലിൽ നിന്ന് ശിവനെ പ്രീതിപ്പെടുത്തുവാനായി നടത്തുന്ന തപസ്സാണിത്. രഥയാത്രയോടനുബന്ധിച്ചാണ് ഇതും നടക്കുക.
ശങ്കരനാരായണ ക്ഷേത്രത്തിലെ മറ്റൊരു ഇടമാണ് ഇവിടത്തെ തുളസി തീർത്ഥം. ഈ തീർത്ഥത്തിലെ ജലം സേവിക്കുന്നത് ഏറെ പുണ്യകരമായ ഒന്നായാണ് വിശ്വാസികൾ കണക്കാക്കുന്നത്. മാവിലയിൽ നെയ്യൊഴിച്ച് ദീപം കത്തിക്കുന്നതും ഇവിടുത്തെ മറ്റൊരാചാരമാണ്. സർപ്പകോപവും സർപ്പശാപവും മാറുവാൻ ഇവിടെ എത്തി പ്രാർത്ഥിച്ചാൽ മതി എന്നൊരു വിശ്വാസവും തമിഴ്നാട്ടുകാർക്കിടയിലുണ്ട്. ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന പുറ്റുമണ്ണ് വിഭൂതിയായി നെറ്റിയിലിട്ടാൽ ഏത് സർപ്പദോഷവും മാറുമെന്നും സർപ്പശാപത്തിന്റെ ശക്തി ഏൽക്കില്ല എന്നുമാണ് ഇവിടെയുള്ളവർ വിശ്വസിക്കുന്നത്. തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിൽ ശങ്കരൻ കോവിൽ എന്ന ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുനെൽവേലി ബസ് സ്റ്റാൻഡിൽ നിന്നും ഓരോ പത്ത് മിനിറ്റ് കൂടുമ്പോഴും ശങ്കരൻ കോവിലിലേക്ക് ബസ്സുകളുണ്ട്. അൻപത്തിരണ്ട് കിലോമീറ്ററാണ് ഇവിടെ നിന്നും ക്ഷേത്രത്തിലേക്കുള്ള ദൂരം. ഷെയർ ചെയ്യുക, ഈ ചാനൽ Subscribe ചെയ്യുക. നമസ്തേ. ഞങ്ങളുടെ ഈ സനാതനധർമ്മ പ്രചാരണ കർമ്മത്തിൽ നിങ്ങളും പങ്കുചേരുക. അയക്കേണ്ട address: Udayabharatham charitable trust, Central Bank of India, Kaiparambu branch, Thrissur, Kerala. Account number മൂന്ന് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ആറ് ഒന്ന് എട്ട് എട്ട്. I F S C code C B I N പൂജ്യം രണ്ട് എട്ട് നാല് ഒമ്പത് അഞ്ച് പൂജ്യം.